മത്തായി എഴുതിയ സുവിശേഷം ഒൻപതാം അധ്യായം അവൻ വടകിൽ കയറി ഇക്കരയ്ക്ക് കടന്ന് സ്വന്തം പട്ടണത്തിലെത്തി അവിടെ ചില കിടക്കമേൽ കിടക്കുന്ന ഒരു പക്ഷവാതക്കാരനെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു യേശു അവരുടെ വിശ്വാസം കണ്ട് പക്ഷവാതകാരനോട് മകനെ ധൈര്യമായിരിക്കാൻ നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു എന്നാൽ ശാസ്ത്രിമാരിൽ ചിലർ ഇവൻ ദൈവദൂഷന് പറയുന്നു എന്ന് ഉള്ളം കൊണ്ട് പറഞ്ഞു യേശുപു അവരുടെ നിരൂപണം ഗ്രഹിച്ച് നിങ്ങൾ ഹൃദയത്തിൽ ദോഷം നിരൂപിക്കുന്നത് എന്ത് നിന്റെ പാപങ്ങൾ മോചിച്ച് തന്നിരിക്കുന്നു എന്ന് പറയുന്നതോ എഴുന്നേറ്റ് നടക്ക എന്ന് പറയുന്നതോ ഏതാകുന്നു എളുപ്പമെന്ന് ചോദിച്ചു എങ്കിലും ഭൂമിയിൽ പാപങ്ങളെ മോചിപ്പാൻ മനുഷ്യപുത്രന് അധികാരമുണ്ട് എന്ന് നിങ്ങൾ അറിയേണ്ടതിന് അവൻ പക്ഷ്യപാതകാലനോട് എഴുന്നേറ്റ് കിടക്കിയെടുത്ത് വീട്ടിൽ പോകാം എന്ന് പറഞ്ഞു അവൻ എഴുന്നേറ്റ് വീട്ടിൽ പോയി പുരുഷാരം അത് കണ്ട് ഭയപ്പെട്ടു മനുഷ്യർക്ക് ഇങ്ങനെയുള്ള അധികാരം കൊടുത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തി യേശു അവിടെ നിന്ന് പോകുമ്പോൾ മത്തായി എന്ന പേരുള്ള ഒരു മനുഷ്യൻ ചുങ്കസ്ഥലത്ത് ഇരിക്കുന്നത് കണ്ടു എന്നെ അനുഗമിക്കാ എന്ന് അവനോട് പറഞ്ഞു അവൻ എഴുന്നേറ്റ് അവനെ അനുഗമിച്ചു അവൻ വീട്ടിൽ ഭക്ഷണത്തിനിരിക്കുമ്പോൾ വളരെ ചുങ്കക്കാരും പാപികളും വന്ന് യേശുവിനോടും അവൻ്റെ ശിഷ്യന്മാരോടും കൂടെ പന്തിയിലിരുന്നു പരീക്ഷന്മാർ അത് കണ്ട് അവൻ്റെ ശിഷ്യന്മാരോടും നിങ്ങളുടെ ഗുരു ചുങ്കക്കാരോടും പാപികളോടും കൂടെ ഭക്ഷിക്കുന്നത് എന്ത് എന്ന് ചോദിച്ചു യേശു അത് കേട്ടാറേ ദീനക്കാർക്കല്ലാതെ സൗഖ്യമുള്ളവർക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യമില്ല യാഗത്തിലല്ല കരുണയിലേത്രയും ഞാൻ പ്രസാദിക്കുന്നു എന്നുള്ളത് എന്ത് എന്ന് പോയി പഠിപ്പിൻ ഞാൻ നീതിമാന്മാരെ അല്ല പാപികളെ അത്രയും വിളിപ്പാൻ വന്നത് എന്ന് പറഞ്ഞു യോഹനാൻ്റെ ശിഷ്യന്മാർ അവൻ്റെ അടുക്കൽ വന്നു ഞങ്ങളും പരീക്ഷന്മാരും വളരെ ഉപവസിക്കുന്നു നിന്റെ ശിഷ്യന്മാർ ഉപവസിക്കാത്തത് എന്ന് ചോദിച്ചു യേശു അവരോട് പറഞ്ഞത് മണവാളൻ കൂടെയുള്ളപ്പോൾ തോഴന്മാർക്ക് ദുഃഖിപ്പാൻ കഴിയുകയില്ല മണവാളൻ പിരിഞ്ഞു പോകേണ്ടുന്ന നാൾ വരും അന്ന് അവർ ഉപവസിക്കും കോടി തുണി കണ്ട ആരും പഴയ വസ്ത്രത്തിൽ ചേർത്ത് തുന്നിമാറില്ല തുന്നി ചേർത്താൽ അതുകൊണ്ട് വസ്ത്രം കീറും ചീന്തൽ ഏറ്റവും വല്ലാതെയായി തീരും പുതുവീന് പഴയ തുരുത്തിയിൽ പകരുമാറുമില്ല പകർന്നാൽ തുരുത്തി പൊളിഞ്ഞ് വീന് ഒഴുകിപ്പോകും നശിച്ചു പോകും പൊതുവേനെ പുതിയ തുരുത്തിയിലെ പകർന്നു വയ്ക്കുകയുള്ളൂ അങ്ങനെ രണ്ടും ഭദ്രമായിരിക്കും അവൻ അവനിങ്ങനെ അവരോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രമാണി വന്ന് അവനെ നമസ്കരിച്ചു എൻ്റെ മകൾ ഇപ്പോൾ തന്നെ കഴിഞ്ഞുപോയി എങ്കിലും നീ വന്ന് അവളുടെ മേൽ കൈവച്ചാൽ അവൾ ജീവിക്കുമെന്ന് പറഞ്ഞു യേശു എഴുന്നേറ്റ് ശിഷ്യന്മാരുമായി അവൻ്റെ കൂടെ ചെന്നു അന്ന് പന്ത്രണ്ട് സംവർത്തനമായിട്ട് രക്തസ്രവമുള്ളൊരു സ്ത്രീ അവൻ്റെ വസ്ത്രം മാത്രം ഒന്ന് തൊട്ടാൽ എനിക്ക് സൗഖ്യം വരുമെന്ന് ഉള്ളം കൊണ്ട് പറഞ്ഞു പിറകിൽ വന്ന് അവൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊട്ടു യേശു തിരിഞ്ഞ് അവളെ കണ്ടപ്പോൾ മകളെ ധൈര്യപ്പെടുക നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചു എന്ന് പറഞ്ഞു ആ നാഴിക മുതൽ സ്ത്രീക്ക് സൗഖ്യം വന്നു പിന്നെ യേശു പ്രമാണിയുടെ വീട്ടിൽ കടന്നു കുഴലൂതുന്നവരുടെയും ആരവക്കൂട്ടത്തെയും കണ്ടിട്ട് മാറിപ്പോകുവൻ ബാല മരിച്ചില്ലല്ലോ എന്ന് പറഞ്ഞു അവരോ അവനെ പരിഹസിച്ചു അവൻ പുരുഷേരത്തിൽ പുറത്താക്കി അകത്തു കടന്ന് ബാലയുടെ കൈ പിടിച്ചു ബാല എഴുന്നേറ്റു ഈ വർത്തമാനം ആ ദേശത്തൊക്കെയും പരന്നു യേശു അവിടെ നിന്ന് പോകുമ്പോൾ രണ്ട് കുരുടന്മാർ ദാവീത് പുത്രൻ ഞങ്ങളോട് കരുണ തോന്നണമേ എന്ന് നിലവിളിച്ചും കൊണ്ട് പിന്തുടർന്നു അവൻ വീട്ടിലെത്തിയപ്പോൾ കുരുടന്മാർ അവന്റെ അടുക്കൽ വന്നു ഇത് ചെയ്യുവാൻ എനിക്ക് കഴിയുമെന്ന് വിശ്വസിക്കുന്നുവോ എന്ന് യേശു ചോദിച്ചതിന് ഉവുകർത്താവേ എന്ന് അവർ പറഞ്ഞു അവൻ അവരുടെ കണ്ണ് തൊട്ടു നിങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങൾക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു ഉടനെ അവരുടെ കണ്ണ് തുറന്നു പിന്നെ യേശു നോക്കുവിൻ ആരും അകയരുത് എന്ന് അമർച്ചയെ കൽപ്പിച്ചു അവരെ പുറപ്പെട്ട് ആ ദേശത്തിലൊക്കെയും അവന്റെ ശ്രുതിയെ പരത്തി അവർ പോകുമ്പോൾ ചില ഭൂതഗ്രസ്ഥരായൊരു ഊമനെ അവന്റെ അടുക്കൾ കൊണ്ടുവന്നു അവൻ ഭൂതത്തെ പുറത്താക്കിയ ശേഷം ഊമൻ സംസാരിച്ചു ഇസ്രായേലിൽ ഇങ്ങനെ ഒരു നാളും കണ്ടിട്ടില്ല എന്ന് പുരുഷാരൻ അതിശയിച്ചു പരീഷന്മാരോ ഇവൻ ഭൂതങ്ങളുടെ തലവനെ കൊണ്ട് ഭൂതങ്ങളെ പുറത്താക്കുന്നു എന്ന് പറഞ്ഞു യേശു പട്ടണം തോഹം ഗ്രാമം തോന്നം സഞ്ചരിച്ച് അവരുടെ പള്ളികളിൽ ഉപദേശിച്ച് രാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കുകയും സകലവിധ ദീനവും വ്യാധിയും സൗഖ്യമാക്കുകയും ചെയ്തു അവൻ പുരുഷാരത്തെ ഇടയനില്ലാത്ത ആളുകളെപ്പോലെ കുഴഞ്ഞവരും ചിന്നിയവരുമായി കണ്ടിട്ട് അവരെക്കുറിച്ച് മനസ്സറിഞ്ഞു തൻ്റെ ശിഷ്യന്മാരോട് കൊയ്ത്ത് ഉണ്ട് സത്യം വേനക്കാലോ ചുരുക്കം ആകയാൽ കൊയ്ത്തിൻ്റെ യജമാനനോട് കൊയ്ത്തിലേക്ക് വേണ്ടി ക്കാരെ അയക്കേണ്ടതിന് യാചിപ്പീൻ എന്ന് പറഞ്ഞു ഈ വചനങ്ങളാൽ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാകാകട്ടെ ആ മീൻ